ഇലകൾ ഓലക്കുട പോലെ വിരിഞ്ഞു നിൽക്കുന്നതും വൃക്കയുടെയും തലച്ചോറിന്റെയും ആകൃതി ഓർമ്മിപ്പിക്കുന്ന സസ്യമാണ് കുടങ്ങൽ. മുത്തിൾ, കുടവൻ, മഹാബ്രഹ്മി തുടങ്ങി പല പേരുകളിൽ അറിയപ്പെടുന്നു. മണ്ടൂകപർണി എന്നാണ് സാൻസ്ക്രിറ്റിൽ പറയപ്പെടുന്നത്. കുളത്തിന്റെ അറ്റങ്ങൾ, പാടശേഖരങ്ങൾ, പുഴയോരങ്ങൾ തുടങ്ങി ജലസാന്നിധ്യമുള്ളിടത്ത് താനേ വളരും. കുടങ്ങൽ കഷായം കഴിച്ചാൽ മരണം വരില്ല എന്നൊരു പഴഞ്ചൊല്ലുണ്ട്. കുടങ്ങലിന്റെ ഇല, തണ്ട്, വേര് ഔഷധയോഗ്യമാണ്. Botanical name Centella asiatica, Family Apiaceae. ഇനി കുടങ്ങലിന്റെ ഗുണങ്ങൾ എന്താണെന്ന് നോക്കാം. മസ്തിഷ്കത്തിലെ നാഡീകോശങ്ങൾ സംരക്ഷിച്ച് തലച്ചോറിലേക്ക് രക്തചംക്രമണം വർദ്ധിപ്പിക്കാനുള്ള കഴിവുള്ളതിനാൽ ഓർമ്മശക്തി, മനസ്സിന്റെ ഏകാഗ്രത വർദ്ധിപ്പിക്കുകയും മാനസിക സമ്മർദ്ദം കുറയ്ക്കുകയും ചെയ്യുന്നു. കൂടാതെ അൾഷിമേഴ്സ് പോലുള്ള രോഗം തടയാനും സഹായിക്കുന്നു. ഓട്ടിസം ബാധിച്ചവർക്ക് ഓർമ്മശക്തി, ശ്രദ്ധ, സംസാരം, ശാന്തത എന്നിവ കൈവരിക്കാൻ കുടങ്ങൽ സഹായിക്കുന്നു. കഷായമായോ കൽക്കമായോ തൈലമായോ നമുക്ക് ഇത് ഉപയോഗിക്കാം. കുട്ടികൾക്ക് ഓർമ്മശക്തിയും മനസ്സിന്റെ ശ്രദ്ധ നിലനിർത്തുന്നതിനും ഒരു ടീസ്പൂൺ നീരും ഒരു ടീസ്പൂൺ തേനും ചേർത്ത് രാവിലെ കൊടുക്കാവുന്നതാണ്. വൃക്ക സംബന്ധമായ രോഗം തടയാനും പ്രതിരോധശേഷി വർദ്ധിപ്പിച്ച് വൃക്കയെ ബാധിക്കുന്ന രോഗങ്ങൾ തടയാനും കുടങ്ങൽ സഹായിക്കുന്നു. കുടങ്ങലിന്റെ ഇല അരച്ച് കുഞ്ഞു ബോൾ ആക്കി കരിക്ക് വെട്ടി ബോൾ അതിൽ കലക്കി തുണി കൊണ്ട് നന്നായി കെട്ടി സന്ധ്യയ്ക്ക് മുമ്പേ വച്ച് രാവിലെ കഴിക്കുകയാണെങ്കിൽ കിഡ്നി സ്റ്റോണിന് നല്ലതാണ്. തുടർച്ചയായി പതിനഞ്ച് മുതൽ മുപ്പത് ദിവസം ചെയ്യുകയാണെങ്കിൽ മാത്രമേ ഫലപ്രദമായ മാറ്റം ഉണ്ടാകൂ. മൂത്രനാളത്തിലെ അണുബാധ കുറയ്ക്കാനും മൂത്രം അല്പ അല്പമായി പോകുന്നത് തടഞ്ഞ് മൂത്രവിസർജനം സുഗമമാക്കുന്നു. നാല് മുതൽ അഞ്ച് ഇലകളെടുത്ത് ഒരു ഗ്ലാസ് വെള്ളത്തിൽ വേവിച്ച് പകുതിയാക്കി കഷായമായി കുടിക്കാം. പല്ലിലെ വേദനയ്ക്കും അണുബാധയ്ക്കും താൽക്കാലിക ആശ്വാസത്തിന് കുടങ്ങലിന്റെ കുറച്ച് ഇലയെടുത്ത് ചതച്ച് പേസ്റ്റാക്കി വേദനയുള്ള ഭാഗത്ത് വയ്ക്കുകയോ അല്ലെങ്കിൽ കുറച്ച് ഇലയെടുത്ത് തിളപ്പിച്ച് ഗാർഗിൾ ചെയ്യുകയോ ചെയ്യാം. ഭയം കൊണ്ട് സംസാരിക്കാനാവാതെ പോവൽ, ആത്മവിശ്വാസക്കുറവ് മൂലമുള്ള വിക്ക്, ഒച്ചയടപ്പ് തുടങ്ങിയ അവസ്ഥയിൽ അഞ്ച് മുതൽ ഏഴ് കുടങ്ങൽ ഇലയും ഒരു ടീസ്പൂൺ തേന്, മൂന്ന് കുരുമുളക് ചേർത്ത് രാവിലെയും വൈകിട്ടും കഴിക്കാവുന്നതാണ്.
കൂടാതെ നാഡീവ്യവസ്ഥയെ ശാന്തമായി ഉറക്കുന്നതിന് ശാരീരികമായും മാനസികമായും ഒരുക്കി ഉറക്കക്കുറവിനെ സഹായിക്കുന്നു. വായ്പുണ്ണിന് പുണ്ണ് കുറയ്ക്കുന്നതിനും അണുബാധ കുറയ്ക്കുന്നതിനും ഇല അരച്ച് മോരും ഉപ്പും ചേർത്ത് കഴിക്കാവുന്നതാണ്. കുടങ്ങലിൻ്റെ ശീത സ്വഭാവവും വ്രണശമനവും കാരണം ആമാശയത്തിൻ്റെ ലൈനിങ് സംരക്ഷിക്കാനും അൾസർ കുറയ്ക്കാനും രാവിലെ വെറും വയറ്റിൽ കഷായമായി കുടിക്കാവുന്നതാണ്. ദഹനശക്തി കൂട്ടാനും വയറിലെ വീക്കം കുറയ്ക്കാനും നല്ലൊരു ഔഷധമാണ്. ചൊറിച്ചിൽ, അണുബാധ, മുഖക്കുരു, അലർജിയുള്ളവർക്കും ഇല അരച്ച് തേക്കുകയോ കഷായമായി അകത്തു കുടിക്കുകയോ ചെയ്യാം. മൈഗ്രെയിൻ, ഹെഡാക്ക് അവസ്ഥയിൽ തലച്ചോറിലേക്ക് രക്തവും ഓക്സിജനും നല്ല രീതിയിൽ എത്താൻ സഹായിക്കുന്നു. നെർവസ് സിസ്റ്റം ശാന്തമാക്കുകയും മാനസിക ഏകാഗ്രത വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഇതിന് കുടങ്ങലിൻ്റെ ജ്യൂസും തേനും കൂടി ചേർത്ത് കഴിക്കാവുന്നതാണ്. കുടങ്ങൽ നല്ലൊരു ആൻറ്റി ഏജിംഗ് ആണ്. അതായത് പ്രായമാകുന്നത് തടയുകയും ചർമ്മകോശങ്ങൾ പുനർനിർമ്മിക്കാനും ചുളിവ്, പാടുകൾ, വരണ്ട ത്വക്ക് എന്നിവ കുറയ്ക്കാനും സഹായിക്കുന്നു. രക്തസമ്മർദ്ദത്തിനും ഹൃദയാരോഗ്യത്തിനും പ്രകൃതിദത്ത ഗുണമുള്ള സസ്യമാണ് കുടങ്ങൽ. ഹെപ്പറ്റൈറ്റിസ് ബി ചികിത്സയ്ക്ക് ഏറെ നല്ലതാണ്. ലിവറിലെ ടോക്സിനുകൾ നീക്കുന്നതിനും ലിവർ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും സമൂലം കഷായമിട്ട് കുടിക്കാം. ഏജ് റിലേറ്റഡ് വിഷൻ ലോസ്, അതായത് തിമിരം തടയാനും കണ്ണിലേക്ക് പോകുന്ന രക്തയോട്ടം വർദ്ധിപ്പിക്കാനും കണ്ണിലെ അണുബാധ കുറയ്ക്കാനും ക്ഷീണം കുറയ്ക്കാനും സഹായിക്കുന്നു. കേൾവി നാഡി വർദ്ധിപ്പിച്ച് ചെവിയിലുള്ള രക്തയോട്ടം കൂട്ടുകയും ചെവിക്കുള്ളിലെ ചെറിയ അണുബാധ കുറയ്ക്കാനും കേൾവി ശക്തി കൂട്ടാനും സഹായിക്കുന്നു. പ്രസവശേഷം മുലപ്പാൽ കൂടുന്നതിനും ശരീരം പുനഃസ്ഥാപിക്കുന്നതിനും പച്ചമരുന്നായോ കഷായമായോ കുടങ്ങൽ കഴിക്കാവുന്നതാണ്. കുടങ്ങൽ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: അമിതമായി ഉപയോഗിക്കരുത്. ശരിയായ രീതിയിൽ കുറഞ്ഞ അളവിൽ കഴിച്ചാൽ കുടങ്ങൽ ദീർഘകാലം ആരോഗ്യത്തിന് സഹായകരമാണ്. ഗർഭിണികൾ, അലർജിയുള്ളവർ ഒഴിവാക്കുന്നതാണ് നല്ലത്.